بسم الله الرحمن الرحيم. نحمده ونصلي على رسوله الكريم. أما بعد. കഴിഞ്ഞ ആയത്തിൽ അള്ളാഹു തആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു സഹായിക്കും, അതുപോലെ വിശ്വാസികളെ കൊണ്ടും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു ശക്തിപ്പെടുത്തുമെന്ന് അറിയിച്ചിടുകയുണ്ടായി. വിശ്വാസികളെ കൊണ്ട് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ശക്തിപ്പെടുത്തിയ രീതിയാണ് തുടർന്നുള്ള ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുന്നത്. وألف بين قلوبهم لو أنفقت ما في الأرض جميعا ما ألفت بين قلوبهم ما ألفت بين قلوبهم ولكن الله ألف بينهم إنه عزيز حكيم. അവരുടെ ഹൃദയങ്ങളെ പരസ്പരം അവൻ ഇണക്കുകയും ചെയ്തു. ഭൂമിയിലുള്ളത് മുഴുവനും താങ്കൾ ചിലവഴിച്ചാലും അവരുടെ ഹൃദയങ്ങളെ അന്യോന്യം ഇണക്കാൻ താങ്കൾക്ക് സാധിക്കുമായിരുന്നില്ല. പക്ഷേ അള്ളാഹുവാണ് അവരുടെ ഹൃദയങ്ങളെ പരസ്പരം ഇണക്കിയത്. അവൻ പ്രതാപിയും യുക്തിമാനുമാകുന്നു. യാ അയ്യുഹൻ നബിയ്യു ഹസ്ബുകല്ലാഹു വമൻ ഇത്തബഅക മിനൽ മുഅ്മിനീൻ. നബിയെ, താങ്കൾക്കും താങ്കളെ പിൻപറ്റിയ സത്യവിശ്വാസികൾക്കും അള്ളാഹു മതിയായവനാണ്. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളിലൂടെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു ശക്തിപ്പെടുത്തിയ കാര്യം അറിയിക്കുകയാണ്. ഒരു സൈന്യം അതിന് ഏറ്റവും വലിയ ഊർജമെന്നുള്ളത് ആ സൈന്യത്തിലുള്ള ഐക്യമാണ്. ആ സൈന്യത്തിൽ തന്നെ ഐക്യമില്ലായ്മ ഉണ്ടാവുകയാണെങ്കിൽ, പരസ്പരം വിദ്വേഷമുണ്ടാവുകയാണെങ്കിൽ അവരുടെ ശക്തി ക്ഷയിച്ചു പോകുന്നതാണ്. അത് സ്വാഭാവികമായ കാര്യമാണ്. എത്രത്തോളം ആ ഒരു സൈന്യത്തിൻ്റെ ഉള്ളിൽ ഐക്യമുണ്ടോ അത്രത്തോളം അവർക്ക് വിജയത്തിന് മാർഗം എളുപ്പമാവുന്നതാണ്. സൈന്യത്തിൻ്റെ ഉള്ളിൽ തന്നെ ഐക്യമില്ലാത്ത അവസ്ഥ വരികയാണെങ്കിൽ തീർച്ചയായും അവർ പരാജയപ്പെട്ടു പോകുന്നതുമാണ്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹമാണ് മുസ്ലിമീങ്ങളുടെ സൈന്യത്തിൽ അള്ളാഹു വലിയ ഐക്യം നൽകിയെന്നുള്ളത്. അത് അള്ളാഹുവിൽ നിന്നുമുള്ള വലിയ അനുഗ്രഹമാണ്. അള്ളാഹുവാണ് ആ ഐക്യം നൽകിയത് എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. അള്ളാഹു അറിയിക്കുകയാണ്, തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉദ്ദേശിക്കുകയാണെങ്കിൽ ഒരിക്കലും അവരുടെ ഹൃദയങ്ങൾ ഈ രീതിയിൽ യോജിപ്പിക്കാനും പരസ്പരം ഇണക്കമുള്ളതാക്കാനും തങ്ങൾക്ക് കഴിയുകയില്ലായിരുന്നു. പ്രത്യേകിച്ച് മദീനയിൽ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം എത്തിയ സന്ദർഭത്തിൽ മദീനയിലെ പല ഗോത്രങ്ങളും പരസ്പരം പ്രശ്നത്തിൽ കഴിയുന്ന ഗോത്രങ്ങളായിരുന്നു.
ഔസ് ഖസ്റജ് ഗോത്രക്കാർ ഇവർ പരസ്പര പ്രശ്നത്തിലായിരുന്നു. കാലാകാലമായി അവർ പ്രശ്നങ്ങളിലും വലിയ വിദ്വേഷത്തിലുമായിരുന്നു. അവർ പരസ്പരം പോരാടിക്കൊണ്ടിരിക്കുന്നവരായിരുന്നു. എന്നാൽ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ രണ്ട് ഗോത്രങ്ങളുടെ ഇടയിൽ സന്ധി ഉണ്ടാക്കുകയും അവരുടെ ഇടയിൽ സമാധാനവും സന്തോഷവും സ്നേഹവും ഉണ്ടാക്കുകയും ചെയ്തു. അങ്ങനെ അവർ ഏറ്റവും ഉത്തമിത്രങ്ങളെ പോലെ ആയിത്തീർന്നു. എത്രയോ കാലങ്ങളായി യുദ്ധം ചെയ്യുന്ന രണ്ട് ഗോത്രങ്ങൾ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇടപെടൽ കാരണം ഏറ്റവും നല്ല മിത്രങ്ങളായി തീർന്നു. ഇവരുടെ ഹൃദയങ്ങൾ പരസ്പരം ഇണക്കിയത് അള്ളാഹുവാണ്. അതുകൊണ്ട് വിജയത്തിൻ്റെ പ്രധാനപ്പെട്ടൊരു കാരണമാണ് പരസ്പരം ഐക്യമുണ്ടാവുക, വിദ്വേഷം ഇല്ലാതിരിക്കുക എന്നുള്ളത്. ഈ ഒരു കാര്യം എല്ലാ കാലഘട്ടത്തിലും ആവശ്യമുള്ള കാര്യമാണ്. സത്യവിശ്വാസികൾ അവരെപ്പോഴും ഐക്യത്തോടു കൂടി കഴിയേണ്ടതുണ്ട്. ഐക്യത്തോടു കൂടി കഴിയുകയാണെങ്കിൽ തീർച്ചയായും അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുമുള്ള സഹായം അവർക്കുണ്ടാവുമെന്ന കാര്യം ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. ഈ ആയത്തിൽ മാത്രമല്ല, പല ആയത്തുകളിലൂടെയും അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുന്ന കാര്യമാണ് വിശ്വാസികൾക്കിടയിൽ ഐക്യമുണ്ടാവണം എന്ന കാര്യം. പരസ്പരം ഭിന്നിക്കരുത്, പരസ്പരം വിദ്വേഷം വെച്ച് പുലർത്തരുത്, ഐക്യത്തോടുകൂടിയും ക്ഷമയോടുകൂടിയും നിങ്ങൾ മുന്നോട്ട് പോകണമെന്ന കാര്യം പരിശുദ്ധ ഖുർആനിൽ തന്നെ പല ആയത്തുകളിലും അള്ളാഹു തആല അറിയിച്ചു തന്നിട്ടുള്ള കാര്യമാണ്. രണ്ടാമതായി നാം ഓതിയ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മുസ്ലിമീങ്ങൾക്ക് അറിയിച്ചു കൊടുക്കുകയാണ്, തീർച്ചയായും സഹായം അള്ളാഹുവിൽ നിന്നും മാത്രമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനാണ് സഹായിക്കേണ്ടത്. അതുകൊണ്ട് തങ്ങൾക്കും തങ്ങളോടൊപ്പമുള്ള വിശ്വാസികൾക്കും അള്ളാഹു മതിയായവനാണ്. ഒരിക്കലും നിങ്ങൾ നിഷേധികളുടെ ആയുധ ബലത്തിലോട്ടോ അവരുടെ അംഗബലത്തിലോട്ടോ ഒന്നും നോക്കേണ്ടതില്ല. മക്ക മുശ്രിക്കീങ്ങൾ അവർ ആയുധബലമുള്ളവരാണ്, ആൾബലമുള്ളവരാണ്, എല്ലാ സൗകര്യങ്ങളും ഉള്ളവരാണ്, നിങ്ങളെക്കാൾ ശക്തിയുള്ളവരാണ്. ഇതൊന്നും നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. നേരെ മറിച്ച് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണോ അള്ളാഹുവിൻ്റെ കൽപ്പന അതിനെ പൂർത്തീകരിക്കുക എന്നുള്ളതാണ്. തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് മതിയായവനാണ്. അവരുടെ കയ്യിൽ ഭൗതികമായ കാര്യങ്ങളുണ്ട് എങ്കിൽ ഭൗതികമായ കാര്യങ്ങൾ ഇല്ലാതെയും നിങ്ങളെ രക്ഷിക്കാൻ കഴിവുള്ളവനാണ് അള്ളാഹു. അവർക്ക് ഭൗതികമായ കാര്യങ്ങൾ നൽകിയവൻ അള്ളാഹുവാണ്. അതുകൊണ്ട് അതില്ലാതെയും നിങ്ങളെ രക്ഷിക്കാനുള്ള കഴിവ് അള്ളാഹുവിനുണ്ട്. വിശ്വാസികൾക്കും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും അള്ളാഹു മതിയായവനാണ്. അതുകൊണ്ട് അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് ഭൗതികമായ കാര്യങ്ങളിലോട്ട് നോക്കാതെ ഐക്യത്തോടു കൂടി നിങ്ങൾ മുന്നേറുക, തീർച്ചയായും നിങ്ങൾക്ക് വിജയമുണ്ടാവുന്നതാണെന്ന കാര്യം ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. ഈ ഒരു കാര്യമാണ് എല്ലാ കാലഘട്ടത്തിലും നാം ചെയ്യേണ്ടത്. ഭൗതികമായ കാര്യങ്ങൾ ഉണ്ടോ ഇല്ലേ നാം നോക്കേണ്ട ആവശ്യമില്ല. നേരെ മറിച്ച് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം എല്ലാ ഓരോ കാര്യങ്ങളും അള്ളാഹുവിനെ ഏൽപ്പിക്കുന്നവരാണ് അവർ. ചെറിയ കാര്യമാകട്ടെ വലിയ കാര്യമാകട്ടെ, അള്ളാഹുവിൻ്റെ സഹായം കൂടാതെ എനിക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നതല്ല. എൻ്റെ കയ്യിൽ ഭൗതികമായ കാര്യങ്ങളുണ്ടാകും, പക്ഷേ അതുകൊണ്ട് കാര്യങ്ങൾ നടക്കണമെങ്കിൽ അള്ളാഹുവിൻ്റെ സഹായം അത്യാവശ്യമാണെന്ന കാര്യം വിശ്വാസികളുടെ ഹൃദയത്തിൽ ഏറ്റവും അത്യാവശ്യമായി ഉണ്ടാവേണ്ട കാര്യമാണ്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ ബലമേൽപ്പിക്കുക, എനിക്കെൻ്റെ അള്ളാഹുവാണ് എല്ലാ കാര്യങ്ങളും നടത്തിത്തരേണ്ടത് എന്ന ചിന്ത ഹൃദയത്തിൽ ഉണ്ടാവുകയാണെങ്കിൽ എല്ലാ സമയത്തും അള്ളാഹുവിൻ്റെ സഹായം അവരോടൊപ്പം ഉണ്ടാവുമെന്ന കാര്യവും ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ രണ്ട് കാര്യമാണ് ഈ ആയത്തുകളിലൂടെ നാം മനസ്സിലാക്കേണ്ടത്. ഒന്ന്, ഐക്യത്തോടുകൂടി ജീവിക്കേണ്ടതുണ്ട്. ഒരിക്കലും വിദ്വേഷം, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കലഹമുണ്ടാക്കൽ, പരസ്പരം ഐക്യമില്ലായ്മ ഉണ്ടാകൽ, ഇതൊന്നും അള്ളാഹു പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഐക്യത്തോടു കൂടി ആയിരിക്കണം ജീവിക്കേണ്ടത്. രണ്ടാമത്തേത്, എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ ബലമേൽപ്പിക്കണം. യഥാർത്ഥ വിശ്വാസിയായി ജീവിക്കുകയാണെങ്കിൽ തീർച്ചയായും അവരുടെ കാര്യം അള്ളാഹു ഏറ്റെടുക്കുന്നതാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. തുടർന്നുള്ള ആയത്തുകളിൽ അള്ളാഹു തആല മുസ്ലിമീങ്ങളെ ആക്രമിക്കാനായി മക്ക മുശ്രിക്കീങ്ങൾ വരുമ്പോൾ, നിഷേധികൾ വരുമ്പോൾ മുസ്ലിമീങ്ങളെ ആ പോരാട്ടത്തിനായി തയ്യാറാക്കാൻ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൽപ്പിക്കുകയാണ്. യാ അയ്യുഹൻ നബിയ്യു ഹർറിദിൽ മുഅ്മിനീന അലൽ ഖിതാൽ ഇൻ യകും മിൻകും 20 സാബിറൂന യഗ്ലിബൂ മിഅതൈൻ വഇൻ യകും മിൻകും മിഅതുൻ യഗ്ലിബൂ അൽഫൻ മിനല്ലദീന കഫറൂ ബിഅന്നഹും ഖൗമുൻ ലാ യഫ്ഖഹൂൻ. പ്രവാചകരെ, സത്യവിശ്വാസികളെ സത്യനിഷേധികളുമായുള്ള പോരാട്ടത്തിന് പ്രേരിപ്പിക്കുക. നിങ്ങളിൽ സഹനതയുള്ള 20 പേരുണ്ടായിരുന്നാൽ നിഷേധികളായ 200 പേരെ ജയിച്ചടക്കും. നിങ്ങളിൽപ്പെട്ട 100 പേരുണ്ടെങ്കിൽ സത്യനിഷേധികളായ 1000 പേരെ ജയിച്ചടക്കും. കാരണം അവർ ഗ്രാഹ്യമില്ലാത്തവരാണ്.
الآن خفف الله عنكم وعلم أن فيكم ضعفا فإن يكن منكم 100 صابرة يغلبوا 200 وإن يكن منكم 1000 يغلبوا 2000 بإذن الله والله مع الصابرين.
ഇപ്പോൾ അള്ളാഹു നിങ്ങളിൽ നിന്നും ഭാരം ലഘൂകരിച്ചിരിക്കുന്നു. നിങ്ങളിലെ ബലഹീനത അവൻ തിരിച്ചറിഞ്ഞു. ആകയാൽ നിങ്ങൾ സഹനതയുള്ള 100 പേരുണ്ടായിരുന്നാൽ അവർ 200 പേരെയും 1000 പേരുണ്ടായിരുന്നാൽ 2000 പേരെയും അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരം ജയിക്കുന്നതാണ്. അള്ളാഹു ക്ഷമാശീലരോടൊപ്പമാണ്.
ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മുസ്ലിമീങ്ങളെ പോരാട്ടത്തിനായി തയ്യാറാക്കാൻ കൽപ്പിക്കുകയാണ്. മുസ്ലിമീങ്ങൾ മക്കയിൽ ധാരാളം മർദ്ദനങ്ങൾ സഹിച്ചു. അതിനുശേഷം മദീനയിലോട്ട് അവർ പലായനം ചെയ്തു. പലായനം ചെയ്തതിന് ശേഷവും മക്ക മുശ്രിക്കീങ്ങൾ അവരെ ആക്രമിക്കുന്നവരായിരുന്നു. അതുകൊണ്ട് തന്നെ നിഷേധികളുടെ അക്രമത്തിൽ നിന്നും രക്ഷ നേടാനായും പ്രതിരോധിക്കാനായും തിരിച്ച് അവരോട് നേരിടുക എന്നുള്ളത് നിർബന്ധമായിരുന്നു. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മുസ്ലിമീങ്ങളെ പോരാട്ടത്തിനായി തയ്യാറാക്കാൻ കൽപ്പിക്കുകയാണ്. പൊതുവെ മുസ്ലിമീങ്ങൾ ബലഹീനരായിരുന്നു, ആൾബലത്തിലും ആയുധബലത്തിലും എല്ലാം പിന്നോട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ മനസ്സിൽ ചെറിയ ഭയമുണ്ടായിരുന്നു. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് അറിയിച്ചു കൊടുക്കുകയാണ്, നിങ്ങൾ ഒരിക്കലും ഭയപ്പെടേണ്ടതില്ല, അള്ളാഹുവിൻ്റെ സഹായം നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങൾ 20 ആളുകളുണ്ടെങ്കിൽ അവരിൽപ്പെട്ട 100 ആളുകളെ നേരിടാൻ നിങ്ങൾ മതിയായവരാണ്. നിങ്ങൾ 100 പേരുണ്ടെങ്കിൽ അവരിൽപ്പെട്ട 1000 ആളുകളെ നേരിടാൻ നിങ്ങൾ മതിയായവരാണ്. അതായത് 10 ആളുണ്ടെങ്കിൽ 100 ആളെ മുസ്ലിമീങ്ങൾക്ക് പരാജയപ്പെടുത്താൻ സാധിക്കുമെന്ന വാഗ്ദാനം അള്ളാഹു നൽകുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ സഹായം അവരോടൊപ്പമുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ആൾബലം കുറവാണെന്ന് വിചാരിച്ച് ഒരിക്കലും പ്രതിരോധിക്കാനായി ഇറങ്ങാതിരിക്കാൻ പാടില്ല. നേരെ മറിച്ച് അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ടിറങ്ങണം. നിങ്ങൾ വെറും 100 ആളുകളാണെങ്കിലും അവരുടെ 1000 പേരെ നേരിടാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുമെന്ന വലിയൊരു ആത്മവിശ്വാസവും അള്ളാഹുവിൻ്റെ സഹായ വാഗ്ദാനവും വിശ്വാസികൾക്ക് അള്ളാഹു നൽകുകയാണ്. അതിനോടൊപ്പം ഇതിലൂടെ മുസ്ലിമീങ്ങൾ അള്ളാഹു അറിയിക്കുന്ന ഒരു കാര്യം, നിങ്ങൾ യുദ്ധത്തിൽ നിന്ന് ഒരിക്കലും പിന്തിരിഞ്ഞോടാൻ പാടില്ല. ക്ഷമിച്ചുകൊണ്ട് നിങ്ങൾ യുദ്ധത്തിൽ തന്നെ അടിയുറച്ച് നിൽക്കേണ്ടതുണ്ട്. നിങ്ങൾ 100 പേരും അവർ 1000 പേരുമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്തിരിഞ്ഞോടാനുള്ള അനുവാദമില്ല. ഇനി നിങ്ങൾ അവരെക്കാൾ 10-ൽ 1-നേക്കാൾ കുറവാണെങ്കിൽ നിങ്ങൾക്ക് പിന്തിരിഞ്ഞോടാവുന്നതാണ്. ഈ ഒരു നിയമം ഇസ്ലാമിൻ്റെ ആദ്യ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നതാണ്. ആദ്യ കാലഘട്ടത്തിൽ മുസ്ലിമീങ്ങൾ എണ്ണത്തിൽ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ രീതിയിലുള്ള നിയമങ്ങൾ അവർക്ക് അത്യാവശ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ മുന്നോട്ട് ഇസ്ലാം വളരുമ്പോൾ മുസ്ലിമീങ്ങളുടെ എണ്ണം വർദ്ധിച്ചപ്പോൾ അള്ളാഹു തആല ഈ നിയമത്തിൽ വ്യത്യാസം വരുത്തി. ആ വ്യത്യാസം വരുത്തപ്പെട്ട നിയമമാണ് രണ്ടാമതായി നാം ഓതിയ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുന്നത്. അതുകൊണ്ട് രണ്ടാമത്തെ ആയത്ത് ഒന്നാമത്തെ ആയത്തിനെ അസാധുവാക്കുകയുണ്ടായി. രണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു തആല പറയുന്നത്, നിങ്ങൾ 100 പേരുണ്ടെങ്കിൽ 200 ആളുകൾക്ക് നിങ്ങൾ മതിയായതാണ്. നിങ്ങൾ 1000 പേരുണ്ടെങ്കിൽ 2000 പേർക്ക് നിങ്ങൾ മതിയായതാണ്. അതായത് മുസ്ലിമീങ്ങളെക്കാൾ ഇരട്ടി അവിശ്വാസികൾ ഉണ്ടെങ്കിലും അവരിൽ നിന്നും പിന്തിരിഞ്ഞോടാൻ പാടില്ല. നേരെ മറിച്ച് ഇരട്ടിയേക്കാൾ കൂടുതലുണ്ടെങ്കിൽ അവരിൽ നിന്നും പിന്തിരിഞ്ഞോടാനുള്ള അനുവാദം അള്ളാഹു നൽകുന്നുണ്ട്. ഇവിടെ അള്ളാഹു തആല ഇളവ് നൽകിയതാണ്. കാരണം മുസ്ലിമീങ്ങളുടെ എണ്ണം വർദ്ധിച്ചു. അതുപോലെ ആദ്യ സന്ദർഭത്തിലുണ്ടായ മുസ്ലിമീങ്ങളുടെ അത്ര ഈമാനികമായ ശക്തി പിന്നീട് വരുന്ന മുസ്ലിമീങ്ങൾക്ക് ഉണ്ടാവുന്നതല്ല. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല മുസ്ലിമീങ്ങൾക്ക് ഇളവ് നൽകിക്കൊണ്ട് ആദ്യത്തേക്കാൾ ലഘുവായ നിയമം പിന്നീട് നിശ്ചയിച്ചിരിക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ അള്ളാഹു തആല ഇസ്ലാമിൻ്റെ ആദ്യ കാലഘട്ടത്തിൽ മുസ്ലിമീങ്ങൾ എണ്ണത്തിൽ കുറവായപ്പോൾ അവർ പോരാടാൻ ഒരിക്കലും മടിക്കേണ്ടതില്ല, അവരോടൊപ്പം അള്ളാഹുവിൻ്റെ സഹായമുണ്ട്, നിങ്ങൾ ക്ഷമിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ മുന്നേറിക്കൊള്ളുക, നിങ്ങളുടെ വിജയം അള്ളാഹു വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്ന കാര്യം അറിയിച്ചിരുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.